രഞ്ജിത്ത് തന്നെ ബാംഗ്ലൂരിലെ താജ് ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് യുവാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. 2012-ലാണ് സംഭവം. തന്റെ നഗ്നചിത്രങ്ങളെടുത്ത് രഞ്ജിത്ത് രേവതിക്ക് ഫോണിൽ അയച്ചു കൊടുത്തു എന്നും യുവാവ് വെളിപ്പെടുത്തി. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞാണ് രഞ്ജിത്ത് തന്നെ മുറിയിലേക്ക് വിളിപ്പിച്ചത് എന്നും അവിടെ വെച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുമാണ് യുവാവ് പറഞ്ഞത്. മുറിയിൽ വെച്ച് രഞ്ജിത്ത് ഒരു നടിയുമായി സംസാരിച്ചു എന്നും തന്റെ നഗ്ന ഫോട്ടോ എടുത്ത് ആ നടിക്ക് അയച്ചു കൊടുത്തു എന്നും യുവാവ് പറഞ്ഞു. ആർക്കാണ് ഫോട്ടോ അയച്ചത് എന്ന് ചോദിച്ചപ്പോൾ നടി രേവതിയുടെ പേരാണ് രഞ്ജിത്ത് മറുപടിയായി പറഞ്ഞത്. ഫോട്ടോ കണ്ട് രേവതിക്ക് തന്നെ ഇഷ്ടമായി എന്നും രഞ്ജിത്ത് പറഞ്ഞതായി യുവാവ് വെളിപ്പെടുത്തി. അവർ തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും തനിക്കറിയില്ല എന്നും യുവാവ് പറഞ്ഞു. എന്നാൽ പിന്നീട് തനിക്ക് സിനിമയിൽ വേഷം തരാതെ രഞ്ജിത്ത് ഒഴിവാക്കിയെന്നും യുവാവ് കുറ്റപ്പെടുത്തി. ഈ വിഷയം വലിയ ചർച്ചയായതോടെ രഞ്ജിത്ത് സംസ്ഥാന ചലച്ചിത്ര